തനിക്ക് മുന്നിൽ കാണുന്ന കാഴ്ചയിൽ നടുങ്ങി നിൽക്കുകയായിരുന്നു അശ്വതി. ലോകത്ത് ഒരു ഭാര്യയും കാണാൻ ആഗ്രഹിക്കാത്ത കാഴ്ച, തൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനോടൊപ്പം കിടക്ക പങ്കിടുന്നത്. അവൾക്കൊരുവേള തൻ്റെ ശ്വാസം വിലങ്ങുന്നത് പോലെ തോന്നി. തൻ്റെ കണ്ണുകൾ തന്നെ ചതിക്കുകയാകുമെന്ന് കരുതി അവൾ ഇറുക്കെ അടച്ചു തുറന്നു നോക്കി. ശരീരത്തിനാകെ തളർച്ച തോന്നിയ അവൾ ഒരു ബലത്തിനായി തൊട്ടടുത്ത ടേബിളിൽ പിടിച്ചു നിന്നതും ഫ്ലവർ വേഴ്സ് ഒരു ശബ്ദത്തോടെ നിലത്തേക്ക് വീണു പൊട്ടി. ഒരു ഈർഷ്യയോടെ മുഖം തിരിച്ച അർജുൻ അപ്പോഴാണ് തങ്ങളെ നോക്കി നിൽക്കുന്ന അശ്വതിയെ കണ്ടത്. അവൻ്റെ മുഖമാകെ വിളറി വെളുത്തു. ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേൽക്കുന്ന രണ്ടുപേരെയും നോക്കി അവൾ വെട്ടിത്തിരിഞ്ഞ് റൂമിന് പുറത്തേക്ക് പോയി. അർജുൻ പിന്നാലെ വന്നപ്പോഴേക്കും അവൾ ഗസ്റ്റ് റൂമിലേക്ക് കയറി വാതിലടച്ച് ലോക്ക് ചെയ്ത് ബെഡിലേക്ക് വീണിരുന്നു. തുടരെ തുടരെ വാതിലിന് കൊട്ടുന്നത് കേട്ട് അസഹ്യനമായി തോന്നിയ അശ്വതി കാതുകൾ ഇറുക്കെ പൊത്തിപ്പിടിച്ച് കിടന്നു. കണ്ണുകളിൽ നിന്നും അണമുറിയാതെ കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. അർജുൻ്റെയും അശ്വതിയുടെയും വിവാഹം കഴിഞ്ഞ് 3 വർഷമാവുന്നതേയുള്ളൂ. വീട്ടുകാർ കണ്ടെത്തിയ ബന്ധമായിരുന്നു അവരുടേത്. അർജുൻ ഒരു എഞ്ചിനീയറാണ്. അശ്വതി ബാങ്കിൽ അക്കൗണ്ടന്റായും ജോലി ചെയ്യുന്നുണ്ട്. രണ്ടുപേരും പരസ്പരം ഒരുപാട് സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ്റെ ഭാഗത്തു നിന്നും ഇതുപോലൊരു ചതി അവൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. രശ്മി അർജുൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നവളാണ്. പോരാത്തതിന് അടുത്ത സുഹൃത്തുക്കളും. രശ്മിയുടെ ഭർത്താവ് ഡോക്ടറാണ്. അശ്വതിയുമായി നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ രശ്മിക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അർജുൻ്റെയും രശ്മിയുടെയും ബന്ധത്തിൽ അവൾക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നിയിരുന്നില്ല. അങ്ങനെയൊരു കാഴ്ച കാണുന്നതുവരെ. വീട്ടിൽ നിന്നും ജോലിക്ക് പോവാനുള്ള ബുദ്ധിമുട്ടിനെ തുടർന്നാണ് വാടകയ്ക്ക് താമസിക്കാൻ തീരുമാനിച്ചത്. എന്നത്തെയും പോലെ അർജുനും അവളും ഒന്നിച്ചാണ് ജോലിക്ക് പോയത്. പക്ഷേ ഉച്ചയായപ്പോഴേക്കും പീരീഡ്സ് കാരണം വല്ലാത്ത വയറുവേദന ഉണ്ടായി. ഹാഫ് ഡേ ലീവ് എഴുതി വീട്ടിലെത്തിയപ്പോഴാണ് പോർച്ചിൽ അർജുൻ്റെ കാറ് കണ്ടത്. സ്റ്റെപ്പിനടുത്ത് ലേഡീസ് ചെരുപ്പ് കണ്ട് ഒന്ന് ഞെട്ടിയെങ്കിലും അത് കാര്യമാക്കാതെ ലോക്ക് ചെയ്യാത്ത വാതിൽ തുറന്ന് അകത്തേക്ക് കയറിയപ്പോഴാണ് താൻ ഭർത്താവിനാൽ വഞ്ചിക്കപ്പെടുകയായിരുന്നു എന്ന് അശ്വതി മനസ്സിലാക്കിയത്. അവൾ എന്തോ തീരുമാനിച്ചതുപോലെ മുഖം അമർത്തി തുടച്ച് റൂം തുറന്ന് പുറത്തേക്ക് ചെന്നു. രശ്മി അപ്പോഴേക്കും സ്ഥലം കാലിയാക്കിയിരുന്നു. ഹാളിൽ തല കുമ്പിട്ടിരിക്കുന്ന അർജുൻ്റെ അടുത്തേക്ക് ചെന്നു നിന്നു. അശ്വതിയെ കണ്ടതും അർജുൻ എഴുന്നേറ്റ് അവൾക്കടുത്തേക്ക് വരാനൊരുങ്ങി. അശ്വതി കൈയെടുത്ത് അവനെ വിലക്കി. അച്ചു, എനിക്ക് ഞാൻ കണ്ടതൊന്നും സത്യമല്ല എന്ന് പറയാനാണോ അർജുൻ? അർജുൻ മറുപടി കൊടുക്കാതെ തല താഴ്ത്തി നിന്നത് കണ്ട് അശ്വതി പുച്ഛത്തോടെ ഒന്ന് ചിരിച്ചു. അശ്വതി ശ്വാസമൊന്ന് ആഞ്ഞെടുത്ത് അർജുന് നേരെ തിരിഞ്ഞു. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. എന്നെ വിളിക്കുകയോ അന്വേഷിച്ചു വരികയോ ചെയ്യരുത്.
റൂമിലെടുത്തു വെച്ച ബാഗുമായി അശ്വതി പോകുന്നത് തടയാൻ കഴിയാതെ അർജുൻ നിന്നു. നാളുകൾ കടന്നു പോയിക്കൊണ്ടിരുന്നു. അന്ന് പോയതിനു ശേഷം അശ്വതി പിന്നെ അർജുൻ അടുത്തേക്ക് വന്നിട്ടില്ല. അവൻ വിളിച്ചപ്പോൾ ഫോൺ എടുക്കുന്നില്ല. അശ്വതിക്ക് തൻ്റെ ജീവിതത്തിലെ സ്ഥാനം എന്താണെന്ന് അപ്പോഴേക്കും അർജുൻ മനസ്സിലാക്കിയിരുന്നു. രശ്മിയുമായിട്ടുള്ള എല്ലാ ബന്ധവും അർജുൻ ഉപേക്ഷിച്ചു. അവൾക്ക് അർജുനല്ലാതെ മറ്റു പലരുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് പിന്നെയാണ് അവന് മനസ്സിലായത്. അത് എങ്ങനെയോ രശ്മിയുടെ ഭർത്താവ് അറിഞ്ഞ് അയാളുടെ ജീവിതത്തിൽ നിന്നും അവളെ ഒഴിവാക്കിയിരുന്നു. അശ്വതിയെ കണ്ട് ചെയ്ത തെറ്റ് ഏറ്റുപറഞ്ഞ് കാല് പിടിച്ചിട്ടാണെങ്കിലും അവളെ തിരികെ കൊണ്ടുവരാൻ അർജുൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. ഏറെ നാളുകൾക്ക് ശേഷം അശ്വതിയുടെ കോള് കണ്ട അർജുൻ ഒരുപാട് സന്തോഷിച്ചു. അധികമൊന്നും സംസാരിക്കാതെ ബീച്ചിലെ പാർക്കിലെത്താനായി പറഞ്ഞ് അശ്വതി ഫോൺ വെച്ചു. അശ്വതി തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് അർജുൻ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾക്ക് തന്നെ അധികം പിരിഞ്ഞിരിക്കാനൊന്നും കഴിയില്ലെന്ന് അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അശ്വതി പറഞ്ഞതിലും നേരത്തെ അർജുൻ പാർക്കിലെത്തിയിരുന്നു. അല്പസമയത്തിനു ശേഷം അശ്വതിയും എത്തി. കുറച്ചു സമയം അവർ പരസ്പരം ഒന്നും സംസാരിക്കാതിരുന്നു. അവസാനം നിശബ്ദതയെ ഭേദിച്ച് അർജുൻ സംസാരിച്ചു തുടങ്ങി. അച്ചു, തെറ്റ് പറ്റിപ്പോയി. ക്ഷമ ചോദിക്കാൻ പോലും അർഹതയില്ലെന്നറിയാം. പക്ഷേ നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല മോളെ. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. തിരിച്ചു വന്നൂടെ നിനക്ക്? അശ്വതി ഒന്ന് ചിരിച്ച് അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കി. അർജുൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നു എങ്കിൽ, എന്നെയാണ് മറ്റൊരു പുരുഷനോടൊപ്പം ഇതേ അവസ്ഥയിൽ കണ്ടിരുന്നത് എങ്കിൽ എനിക്ക് മാപ്പ് തരുമായിരുന്നോ? അശ്വതിയുടെ ചോദ്യത്തിന് അവൻ്റെ പക്കൽ മറുപടി ഉണ്ടായിരുന്നില്ല. എന്തേ ഒന്നും പറയാത്തത്? പറ്റില്ല അല്ലേ? അശ്വതി ഒന്ന് പുച്ഛത്തോടെ അവനെ നോക്കി. എനിക്കില്ലാത്ത എന്ത് ക്വാളിറ്റിയാണ് അവൾക്കുണ്ടായിരുന്നത്? മറുപടിയില്ല അല്ലേ? അർജുൻ, ഞാനൊരു സാധാരണ പെണ്ണാണ്. എല്ലാ വികാരങ്ങളും വിചാരങ്ങളുമുള്ള ഒരു സാധാരണ പെണ്ണ്. അതുകൊണ്ട് തന്നെ എന്നോട് ചെയ്ത ചതിക്ക് മാപ്പ് നൽകാൻ മാത്രം മഹാമനസ്കത എനിക്കില്ല. അശ്വതി തൻ്റെ കഴുത്തിലെ താലി ഊരിമാറ്റി അർജുൻ്റെ കൈകളിൽ വെച്ചുകൊടുത്തു. ഇനി തമ്മിൽ ഒരിക്കലും കാണാതിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പതിയെയാണെങ്കിലും വാക്കുകൾ ഇടറാതെ ഉറച്ച സ്വരത്തിൽ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞുകൊണ്ട് തല ഉയർത്തിപ്പിടിച്ച് അശ്വതി നടന്നു നീങ്ങി.